ബഹുമാനപ്പെട്ട സമസ്ത കേരളമായി നിലനിൽക്കേണ്ടത് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതു ഇസ്ലാമിനെ ചെയ്യാനല്ല സമസ്ത കേരള ജമ്മീയത്തുള്ള രൂപീകരിക്കപ്പെട്ടത് കാര്യം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് അവരുടെ തീരുമാനത്തിന് തെറ്റുപറ്റൂല നമ്മളത് ആശങ്കയോടുകൂടെ നോക്കിക്കാണുന്നതാണ് ഏറ്റവും വലിയ അപകടം ഇന്ന് വ്യാപകമായ പ്രചരണങ്ങളല്ലേ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അബദ്ധമാണ് തീരുമാനത്തെ ം ചെയ്യാനും ചോദ്യം ചെയ്യാനും കുറെ ആളുകൾ വരുന്നത് കളിയാക്കാൻ വരുന്ന ആളുകൾ നമ്മുടെ നേതാക്കളെ നിന്ദിക്കാൻ വരുന്ന ആളുകൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ അതിന്റെ അപകടം എന്തേ തിരിച്ചറിയാത്തത് ഞാനിത് പറയാൻ കാരണം ഉലമാ മഹാനായ മഹാദനുജി എന്താകുന്നു ആ പതാകക്ക് പിന്നിൽ അണിനിരക്കുമ്പോ ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആലിമീങ്ങൾ മഹാന്മാര് അണിനിരക്കുമ്പോ ആ കൂട്ടത്തില് സമസ്തയുടെ സമുന്നതന്മാരായ ഉലമാക്കൾ ഉണ്ടാകും അത് ഉറച്ചു വിശ്വസിക്കുന്നവരല്ലേ നമ്മളൊക്കെ കാരണം ഇവിടെ കിടക്കുന്ന മഹാനായ വരക്കലത്തങ്ങൾ പാപ്പാ വലിയ ആലി ആയിരുന്നില്ലേ ഈ മഹത്തായ പ്രസ്ഥാനത്ത്

രാജാതിരാജനായ റബ്ബു സുബാന അവരുടെ ശിഷ്യന്മാര് ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായി ഇന്ന് സമസ്തയുടെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലെ മഹാരഥന്മാരായ നമ്മുടെ നേതാക്കൾ അള്ളാഹു അബ്ദുൾ അവർക്കൊക്കെ ദീർഘായുസം പ്രദാനം ചെയ്യട്ടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് അവരുടെ തീരുമാനത്തിന് തെറ്റുപറ്റൂല നമ്മളത് ആശങ്കയോടുകൂടെ നോക്കിക്കാണുന്നതാണ് ഏറ്റവും വലിയ അപകടം ഇന്ന് വ്യാപകമായ പ്രചരണങ്ങളല്ലേ സമസ്ത ഒരു കാര്യം അത് തെറ്റുപറ്റിപ്പോയി അതിനെ സമസ്തയുടെ മുഷാവറയുടെ തീരുമാനത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാനും ചോദ്യം ചെയ്യാനും കുറെ ആളുകൾ വരുന്നത് ഒലമാക്കളെ കളിയാക്കാൻ വരുന്ന ആളുകൾ നമ്മുടെ നേതാക്കളെ നിന്ദിക്കാൻ ആളുകൾ അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ അതിന്റെ അപകടം എന്താ തിരിച്ചറിയാത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സെയ്ദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ് അള്ളാഹു ദീർഘായുസ് പ്രധാനം ചെയ്യട്ടെ ഇൻഷാഹ ഞാൻ അവസാനിപ്പിക്കുകയാണ് ചൊല്ലി തങ്ങളുടെ നസീഹത്തും ദുആയും ഈ സദസ്സിൽ നടക്കാനുണ്ട് നമ്മളൊക്കെ ആവേശത്തോടെ ദിവസങ്ങൾ എണ്ണിക്കാത്തിരിക്കുകയാണ് ഇൻഷാ അല്ലാ സമസ്ത കേരള നൂറാം വാർഷികത്തിന് വേണ്ടി ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നതാണ് പ്രമേയം ഞാൻ പറഞ്ഞല്ലോ സമസ്തയുടെ നൂറ് കൊല്ലത്തെ കാര്യം പറയാനല്ല സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യം എന്നത് അതിന് മുമ്പുള്ള നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ പാരമ്പര്യമാണ് മുത്തനബിയുടെ പാരമ്പര്യമാണ് അള്ളാട് മാസങ്ങളുടെ ജന്മം മുതൽ ഇന്ന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറാമത്തെ മീലാത് ഈ പുണ്യമായ മാസത്തിൽ നമ്മൾ കൊണ്ടാടിയപ്പോ നമ്മൾ മനസ്സിലാക്കണം ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ മുത്തനബിയുടെ പൈതൃകം പാരമ്പര്യം അതേ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അഹുൽ അതാണ് പാരമ്പര്യം അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഉലമ അജയ്യമായി അജയ്യമായി മുന്നോട്ട് മുന്നോട്ട് പോകും പോകണം നിലനിൽക്കേണ്ടത് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതു പൊതുഇസ്ലാമിനെ ദേവത്ത് ചെയ്യാനല്ല സമസ്ത കേരള ഉലമ രൂപീകരിക്കപ്പെട്ടത് ഇന്ന് ചില ആളുകൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് ആരെയും കുറ്റപ്പെടുത്താതെ എല്ലാ യും നമ്മിലേക്ക് കേടിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇസ്ലാം പറയുക ചില മഹല്ലിലെ ഹത്തീപുമാരോടൊക്കെ നിർദ്ദേശമാണ് നിങ്ങൾ സുന്നത്തജമായ പറയരുത് നിങ്ങൾ ബിദ്അത്തിനെ പറയരുത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാറ്റർ പ്രസംഗിച്ചാൽ മതി വെള്ളിയാഴ്ച ജുമായോടനുബന്ധിച്ച് പ്രസംഗിക്കുമ്പോ റമദാനിൽ ക്ലാസ് വെക്കുമ്പോ ഈ ചില ആളുകൾ നോട്ട് കൊടുക്കുകയാണ് ആർക്കും ഉസ്താദിന് ഇതൊന്നും പറയാൻ പാടില്ല ഇന്നതെ പറയാവൂ എന്തിനാണ് നിയന്ത്രണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇസ്ലാം അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടാകുമോ മാറ്റി നിർത്താൻ പറഞ്ഞവരെ മാറ്റി നിർത്തണ്ടേ എന്റെ ഉമ്മത്തി എഴുപത്തി മൂന്ന് വിഭാഗമാകും അതില് പറഞ്ഞതല്ലേ നരകത്തിലാണ് ഒരു കോംപ്രമൈസും ഒരു വിട്ടുവീഴ്ചയും അല്ലാണ്ട് പറഞ്ഞത് അവര് നരകത്തിലാണ് നരകത്തിലേക്ക് ാണ് പറയാറുണ്ട് ഇതൊരു ആ ചങ്ങലയിലാണ് ഈ ഉലമാക്കളൊക്കെ മുറുകത് സാധാത്തുക്കളും മുറുക പിടിച്ചത് ആ ചങ്ങലയിൽ നമ്മൾ മുറുകാൽ എല്ലാ വിദുരത്തുകാരും ഒന്നിച്ചിരിക്കണമെന്നല്ല ഈ ആയത്തിനർത്ഥം നേരായ വഴി വഴി സുറാത്തുൽ മുസ്തീം എന്ന നേരായ ഒരേ ഒരു വഴി ഒരേ ഒരു കയർ ഒരേ ഒരു പാശം ഒരേ ഒരു ചങ്ങല നേരായ വഴിയിൽ നിങ്ങളും വന്ന് ചേരുക നിങ്ങളും വന്ന് മുറുകെ പിടിക്കുക വിജയിക്കുന്ന വഴി ഒറ്റ ഒന്നേ ഉള്ളൂ ആ വഴി ആ വഴി എന്ന് നിലനിർത്തുന്ന പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട കേരള അപഹരിച്ചു കൊണ്ടുപോകും വിദുരത്ത് നമ്മുടെ വിദുരത്ത് നമ്മുടെ ഹൃദയത്തിൽ അപകടകരമായ മാറാലൊക്കെ മറക്കും ൾക്കുംറക്കും ഇതിനകത്ത് പ്രകാശത്തെ നമുക്ക് നമുക്ക് ആളുകളാവണം ചൊല്ലി മരിക്കാൻ കഴിയണം കഴിയണം സ്വീകരിക്കാൻ അത് നമ്മുടെ ആത്മീയതയിൽ അലിഞ്ഞു ചേരണം നമുക്കും ഈമാനോടുകൂടെ മരിക്കാൻ കഴിയണം അതിനു വേണ്ടിയാണ് സമസ്ത അതിന് വേണ്ടിയാണ് സമസ്ത ഒരുപാട് കള്ളത്തൊരീത്തുകളായി പ്രഖ്യാപിച്ചത് സമസ്തയുടെ പണി എന്താ െ ഇത് സമസ്ത ചെയ്യണോ കുറെ ശത്രുക്കളെ ഉണ്ടാക്കണോ വഹാബികളെ ശത്രുക്കളാക്കി പ്രഖ്യാപിച്ച് ഈ ഉമ്മത്തിനോട് ബോധവൽക്കരണം നടത്തി വഹാബികൾ അപകടകാരികളാണ് ഇത് പറയാനാണ് സമസ്ത തന്നെ അവർ അപകടകാരികളാണെന്ന് പറഞ്ഞു ശബരികാർ വന്നപ്പോ വലിയ ആപത്താണെന്ന് പറഞ്ഞു ഓരോ കള്ളപ്പൊരീക്കത്തുകാർ വന്നപ്പോ അപകടമാണ് മുസ്ലിമേ അങ്ങോട്ട് പോകരുത് ഈ മാൻ നഷ്ടപ്പെടുത്തരുത് എന്തിനാണ് സമസ്ത കുറെ ശത്രുക്കളെ അത് അതിന്റെ പേരിൽ വ്യക്തിപരമായി അവരിൽ നിന്നൊക്കെ എന്തൊക്കെ ശത്രുത ഏറ്റുവാങ്ങേണ്ടി വന്നാലും അപ്പോ വഹാബികൾ പറഞ്ഞു കുറിച്ച് ബഹുമാനപ്പെട്ട കുറിച്ച് കുറിച്ച് മക്കാ ഒരു വഹാബി പ്രഭാഷകൻ പറഞ്ഞത് എന്താണ് അബൂജറിന്റെ ഈ മാനും നോക്കിയാൽ പണത്തൂക്കം മുന്നിലുണ്ടാവുക ഉണ്ടാവുക പറഞ്ഞുകൊണ്ട് ജിഫ്രി തങ്ങളെ സലമയെ താറടിക്കുമ്പോ അതൊക്കെ ഏറ്റെടുക്കുന്നവരാണ് എന്തൊക്കെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും വിദഗ്ധരിൽ നിന്ന് കേരള ശത്രുക്കളിൽ നിന്ന് കേരള അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നവരിൽ നിന്ന് എന്തൊക്കെ വാക്കുകളും വാക്കുകളും കുത്തു എന്തൊക്കെ അപകടകരമായ ആരോപണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും അതൊക്കെ പൂമാലയായി സ്വീകരിച്ച് വളരെ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കൾ റബ്ബുൽ നമ്മുടെ നേതാക്കൾക്ക് ദീർഘായുസന പ്രധാനം ചെയ്യട്ടെ നേതാക്കളോടൊപ്പം കേരളത്തിലെ വിവിധ കബീലകളിലൂടെയുള്ള തങ്ങന്മാർ ബഹുമാനപ്പെട്ട ജമലുല്ലൈനി ബഹുമാനപ്പെട്ട മഹാൻമാരായ ബുഹാരി കബീലയിലെ ഐദുറൂസിൻ കബീലയിലെ അതേപോലെ ഐദറൂസി റിഫായി ഇങ്ങനെ വ്യത്യസ്തമായ കബീലകളിലൂടെ ഉള്ള പ്രത്യേകിച്ച് ഹദറമി സാധാത്തുക്കളി ഇവിടെ കിടക്കുന്ന പരമ്പരയിലെ മഹാന്മാർ ഇവരൊക്കെ മഹാന്മാരായ സമസ്തയുടെ കൂടെ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണ് അലഹമില്ല നമ്മുടെ നേതാക്കൾക്ക് നമ്മുടെ തങ്ങന്മാർക്ക് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ സാദാത്തുക്കളെ മുന്നിൽ നിർത്തുന്ന പാരമ്പര്യം സമസ്ത നമുക്ക് പഠിപ്പിച്ചതാണ് അലഹമുല്ല ഈ സമ്മേളനത്തിൽ തന്നെ നമ്മുടെ സയ്യിദന്മാർ പാണക്കാട് സെയ്ദ് സ്വാതിബദങ്ങൾ ഉൾപ്പെടെ വാണക്കാട്ട നമുക്ക് നേതൃത്വം നൽകുന്നു ബഹുമാനപ്പെട്ട ജമനുല്ലയിൽ തങ്ങൾ ഉൾപ്പെടെ അതേപോലെ തങ്ങൾ ഉൾപ്പെടെ അവരൊക്കെ നമ്മുടെ പരിപാടികളിലേക്ക് കടന്നു വരുന്നു ഇത് ഇവരൊക്കെ ഇവരൊക്കെ സുന്നി നേതാക്കന്മാരാണ് ഈ തങ്ങന്മാരുമായി നമ്മുടെ ബന്ധം എന്താണ് ഈ തങ്ങന്മാർ നമുക്ക് ചരട് മന്ത്രിച്ചു തരുന്നവരാണ് നൂല് മന്ത്രിച്ചു തരുന്നവരാണ് വെള്ളം മന്ത്രിച്ചു തരുന്നവരാണ് ഉറുക്ക് തരുന്നവരാണ് ആത്മീയ ചികിത്സ നടത്തി തരുന്നവരാണ് മന്ത്രിച്ചു ാണ് അവരാണ് നമ്മുടെ മജുനുസണ്ണൂർ നടത്താൻ പറഞ്ഞത് അവരാണ് നമുക്ക് ആത്മീയമായ വഴികാട്ടികളായത് ഇവർക്കെതിരെ ഈ തങ്ങന്മാരെ അതിന്റെ പേരിൽ അവരിങ്ങനെയുള്ള ആത്മീയത നടത്തിയതിന്റെ പേരിൽ അവരെ പ്രത്യേകിച്ച് തങ്ങന്മാർ ഉൾപ്പെടെയുള്ളവരെ ശബരിമലയിലെ മേൽശാന്തിമാരാക്കണെന്ന് പറഞ്ഞതാരാ ഇവിടുത്തെ വഹാബികളും മൗദൂദികളും അല്ലേ തങ്ങന്മാർ ഉൾപ്പെടെ കേരളത്തിലെ സകല തങ്ങന്മാരെയും നിന്നിച്ചതാരാ ഇവിടുത്തെ വഹാബികളും മൗദൂദികളും അല്ലേ കാരണം അവർക്ക് ആത്മീയത സഹിക്കൂല അവർക്ക് ആത്മീയ ചികിത്സകൾ സഹിക്കൂല അവർക്ക് ഈ തങ്ങന്മാര് ചെയ്യുന്നത് മുഴുവനും അവർ ഈ ഉസ്താദ് മുഴുവനും നമ്മൾ ചൊല്ലാൻ പോകുന്ന മധുരസൊന്നൂർ ഉൾപ്പെടെ അവർക്കൊക്കെ ഏറ്റവും വലിയ അലർജിയാണ് നിങ്ങൾക്ക് അലർജിയായത് ആത്മീയ മധുരമായി ഏറ്റെടുത്തവരാണ് ഞങ്ങൾ ഒരു ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ ഒരു യാസീൻ ഓതാൻ പറഞ്ഞാൽ ഒരു ഖുർആൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓടി ഒളിക്കുന്നവരല്ലേ നിങ്ങൾക്ക് ും ഖുതുബിയത്തും ഈ പുണ്യകർമ്മങ്ങൾക്കും നിങ്ങൾക്ക് അലർജിയാണ് ഇതൊക്കെ ഞങ്ങൾക്ക് ഈമാൻ വളർത്താനുള്ള ഏറ്റവും വലിയ ആത്മീയതയുടെ വഴിയടയാളങ്ങളാണ് ഇത് ചൊല്ലി ഈമാൻ അധികരിക്കുന്നവരാണ് ഈ മാർഗങ്ങളിലൂടെ അടുക്കുന്നവരാണ് തൗഹീദിൽ ഞങ്ങളുടെ ആദർശവും തൗഹീദിലുള്ള വിശ്വാസവും ഈ കർമ്മങ്ങളിലൂടെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊട്ടി ഉറപ്പിക്കാറുള്ളത് ഞങ്ങളാണ് സുന്നികളാണ് ധാരാളം ഞങ്ങളുടെ പള്ളികളിലാണ് തസ്ബീഹ് ഞങ്ങളാണ് ാണ് ഹൽക്കകൾ നടത്തുന്നവർ ഞങ്ങളാണ് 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 സ്വലാത്ത് ചൊല്ലുന്നവർ ഖുർആൻ ഓതുന്നവർ ധാരാളം തീർക്കുന്നവർ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈലി പിതാവ് സമസ്തയുടെ അങ്ങനെ ആയത്തുകൾ ഓതി എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാൻ അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത് എങ്ങനെയാണ് ഹാഫിതായത് മക്കള് പറയാറുണ്ട് വാപ്പ കോട്ടയത്ത് ജോലി ചെയ്തിട്ടുണ്ട് ഈ രാറ്റുപേട്ടയിൽ ജോലി ചെയ്തിട്ടുണ്ട് കുട്ടി ഉസ്താദ് വീട്ടിലേക്ക് വരുമ്പോ ദൂരെ നിന്ന് തന്നെ മനോഹരമായ ഖുർആൻ പാരായണത്തിന്റെ ശബ്ദം ഉപ്പ ഉപ്പെങ്ങനെ വരുമ്പോ ഖുർആൻ ഓതിയിട്ടാണ് വരിക ഞങ്ങൾക്ക് മനസ്സിലാകും ഉപ്പ വരുന്നു എന്ന് യാത്രയിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ബസ്സിലും ഒഴിവ് വേളകളിലൊക്കെ അവരുടെ ഉയർത്തി കൊടുക്കട്ടെ അങ്ങനെ സുന്നികളാ അതുകൊണ്ടാണ് മരണപ്പെട്ടത് മരണപ്പെട്ടത് ചൊല്ലി നമ്മുടെ ഉലമാക്കളൊക്കെ നമുക്ക് പാണക്കാട് സയ്യിദ് തങ്ങൾ ഇത് തന്നത് എന്തിനു വേണ്ടിയാരിൽ ഈ രണ്ട് ഉയർത്തിയിട്ട് റബ്ബേ മരണം മരണം നന്നാക്കണം എളുപ്പമാക്കണം നല്ല ലഭിക്കണം മൂന്ന് തവണ ആവർത്തിച്ച് നമ്മുടെ നമ്മുടെ ലക്ഷ്യം ാണ് ഇവരോട് ആരോടുമുള്ള വിരോധമല്ല നമുക്ക് ഈ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടലാണ് അതിന് സമസ്ത നമ്മുടെ ആത്മീയ വഴിയാണ് നൽകി അനുഗ്രഹിക്കട്ടെ അതാണ് നമ്മുടെ ലക്ഷ്യം റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ ചൊല്ലി ബഹുമാനപ്പെട്ട തങ്ങളുടെ രാജാജ് രാജനായുബാൻ തങ്ങൾ ഓയങ്ങൾ നമുക്കറിയാം വളരെ മനോഹരമായി പ്രൗഢമായി ഇത്തരത്തിലുള്ള സദസ്സുകളിൽഹത്ത് നൽകാനും ചെയ്യാനും നമുക്ക് ആത്മീയമായ ആവേശം നൽകിക്കൊണ്ട് നേതൃത്വം നൽകുന്ന മഹാനാണ് ആ കുടുംബം തങ്ങളുടെ ആ കുടുംബം ആ കുടുംബത്തിലെ സാധാത്തുക്കളൊക്കെ അലഹമില്ല നമുക്ക് മുതൽ കൂട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ പ്രധാനം ചെയ്യട്ടെ ഇവിടെ ഇൻഷാല് അടുത്ത് പാപ്പയുടെ അടുത്ത് വരുമ്പോ ആത്മീയതാ കൊണ്ട് എത്രയോ ആളുകൾ വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നു ഇവിടെ ചെയ്തു പോകുന്നു കണ്ണീർ ഒലിപ്പിച്ചു പോകുന്നു അലഹ ഇവിടെ ഒരുപാട് ഉണ്ട് സാധാരണക്കാരുണ്ട് ചെറുപ്പക്കാരുണ്ട് ധാരാളം സഹോദരിമാരുണ്ട് നമ്മളെല്ലാവരും ഈ പുണ്യമായ സദസ്സിൽ അലിഞ്ഞു ചേരുകയാണ് ബദറിന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ് വടച്ചിറപ്പിലേക്ക് കൈ ഉയർത്താൻ പോവുകയാണ് റബ്ബുൽ ദുആ കൂൽ ചെയ്യട്ടെ നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ ഈ സദത്തിലേക്ക് സ്വതക്ക നൽകിയ എല്ലാ ആളുകളുടെ സ്വതക്കുകൾ കബൂൽ ചെയ്യട്ടെ നേർച്ച നൽകിയവർ ഇവിടെ വന്നിവിടെ നേർച്ചപ്പെട്ട സ്വതക്ക നൽകിയവർ കേൾപ്പിച്ചവർ പല ആളുകളുണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ചെറുപ്പക്കാരനായ ഒരു സുഹൃത്ത് ഒപ്പത്തുള്ള ഒരു സഹോദരൻ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ടൊക്കെ വടച്ചറപ്പ് ശിഫ നൽകി അനുഗ്രഹിക്കും പ്രത്യേകം ഇങ്ങോട്ട് വരുമ്പോ വിളിച്ചു പറഞ്ഞു അദ്ദേഹം ഇവിടെ വരുമ്പോ ഇവിടെ ഒരു സംഭാവന കാര്യമായ ഒരു തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ ആ ചെറുപ്പക്കാരന്റെ രോഗത്തിന് അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ തങ്ങൾ പ്രത്യേകം ദുവാചനമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരെയും ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടുകൂടെ അവസാനിപ്പിക്കുന്നു അസ്ലാം